ചെമ്പനീർ പൂവിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിട്ടിരിക്കുകയാണല്ലോ. അതുമൂലം സച്ചിക്കും കുടുംബത്തിനും നാട്ടിലും വീട്ടിലും എല്ലായിടത്തും ചീത്തപ്പേരായിരിക്കുവാണ്. അപ്പോൾ രേവതിക്കൊക്കെ ഇതാദ്യം രേവതി ഈ വീഡിയോയുടെ കാര്യം വിശ്വസിച്ചിരുന്നുവെങ്കിലും പിന്നീട് രേവതിക്കൊരു സംശയം തോന്നും, എന്റെ സച്ചിയേട്ടൻ ഒരിക്കലും മദ്യപിച്ചുകൊണ്ട് കാർ തൊടില്ല, അതെനിക്ക് ബോധ്യമാണ്. പക്ഷെ ആ വീഡിയോയിൽ എന്തോ കള്ളത്തരമുണ്ടെന്ന് രേവതിക്കൊരു സംശയം തോന്നുവാണ്. അപ്പോൾ രേവതി ആ സംശയം തീർക്കാൻ വേണ്ടി നേരെ ബാറിലോട്ട് പോകുവാണ്. എന്നിട്ട് നമ്മുടെ ലോകത്തിന് മുന്നിൽ തന്നെ രേവതി ആ സത്യം മറ്റൊരു വീഡിയോയിലൂടെ വിളിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെ സച്ചിയുടെ വീഡിയോയിൽ സംശയം തോന്നിയ രേവതി നേരെ പോകുവാണ് നമ്മുടെ ബാറിലോട്ട്. ബാറിൽ, അതായത് സച്ചി മദ്യപിച്ച ബാറുണ്ടല്ലോ, അങ്ങോട്ടേക്ക് രേവതി നേരെ പോകുവാണ്. നോക്കുമ്പോഴേക്കും ബാറൊന്നും തുറന്നിട്ടൊന്നുമില്ല. ആൾക്കാരൊക്കെ പുറത്തിങ്ങനെ ക്യൂ നിൽക്കുവാണ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേവതിയും അവിടെ പോയി നിൽക്കും. അപ്പോൾ രേവതിയെ നോക്കിയിട്ട് അവിടെ നിൽക്കുന്ന ആണുങ്ങളൊക്കെ കമൻ്റ് അടിക്കുന്നുണ്ട്, നോക്കിയടാ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നു രാവിലെ തന്നെ, അത് രാവിലെ ഇതെന്തടാ, അവളുടെ കൈയും കാലൊക്കെ വിറക്കുന്നുണ്ടാവുന്നൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ രേവതിയെ കമൻ്റ് അടിക്കുവാണ്. പക്ഷേ രേവതി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം രേവതിക്ക് സത്യം കണ്ടുപിടിക്കണം, സച്ചി നിരപരാധിയാണെങ്കിൽ അത് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടണം എന്നുറച്ച തീരുമാനത്തിലാണ് രേവതി അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ബാറൊക്കെ വന്ന് ബാറിന്റെ ആൾ വന്ന് തുറക്കുമ്പോഴേക്കും രേവതി അകത്തോട്ട് കയറുന്നുണ്ട്. രേവതി അകത്തോട്ട് കയറിയിട്ട് അവിടുത്തെ ആളോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ ബാറിന്റെ മാനേജറെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും മാനേജറുടെ മുറി കാണിച്ചു കൊടുക്കുകയും എന്നിട്ട് അവിടെ പോയി രേവതി അഭ്യർത്ഥിക്കുന്നുണ്ട്, എന്റെ ഭർത്താവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുകയാണ്, ആകെ നാണക്കേടാണ് സാർ, എനിക്കതിന്റെ CCTV ദൃശ്യങ്ങളൊന്ന് കാണണം സാർ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ബാറിലെ ആൾ പറയുന്നുണ്ട്, ഓ താൻ അയാളുടെ ഭാര്യയാണോ, അയാൾ കാരണം ഞങ്ങളുടെ ബാറിനും കൂടിയാണ് ഇപ്പം നാണക്കേടായിരിക്കുന്നത്, താനൊന്ന് പോയി ഇവിടെ നൂറുകൂട്ടം പണികളുണ്ട്, അതിന്റെ ഇടയിലാണ് CCTV check ചെയ്യൽ. അപ്പോൾ രേവതി കരഞ്ഞോണ്ട് പറയും, സാർ എന്റെ ഭർത്താവ് അങ്ങനെ മദ്യപിക്കുന്ന ആളല്ല, മദ്യപിക്കും വല്ലപ്പോഴേ ഉള്ളൂ, പക്ഷേ ഇത് ആ വീഡിയോയിൽ എന്തോ കള്ളത്തരമുണ്ട് സാർ, എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമാണ് സാർ, എനിക്കൊന്ന് ആ വീഡിയോ കാണിച്ചു തരണം, എന്റെ ഭർത്താവിന്റെ കാറ് പോലീസുകാർ പിടിച്ചോണ്ടും പോയി, ലൈസൻസ് കട്ട് ചെയ്തു, ഇനി ഞങ്ങളുടെ ജീവിത മാർഗ്ഗമായിരുന്നു ആ കാറ് സാർ, പക്ഷേ അത് ആ ഒറ്റ വീഡിയോയിലൂടെ നമ്മുടെ ജീവിതത്തിന് മൊത്തം നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും നാണക്കേടായിട്ടിരിക്കുകയാണ്, അതൊരു ഫേക്ക് വീഡിയോ ആണ് സാർ, അതെനിക്ക് തെളിയിക്കണം സാർ, എനിക്കതിന്റെ സത്യാവസ്ഥ ഒന്ന് നേരിട്ട് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്നെ ഒന്ന് സഹായിക്കണം സാർ എന്ന് പറഞ്ഞ് രേവതി കരയുവാണേ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓ ഇത്രയും നല്ല സ്നേഹമുള്ള ഭാര്യ, സാധാരണ ഭർത്താവ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ആ ഭാര്യയും പ്രശ്നം ഉണ്ടാക്കി പോകുന്നതേ കണ്ടെത്തുള്ളൂ, പക്ഷേ ഇതുപോലൊരു ഭാര്യ ഭർത്താവിന്റെ ഒരു തെറ്റ് കണ്ടപ്പോൾ അതിന്റെ സത്യാവസ്ഥ തിരഞ്ഞു നടക്കുന്ന ഭാര്യയെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, ആ തന്നെ കണ്ടിട്ട് എനിക്കൊരു പാവം തോന്നുന്നുണ്ട്, ഞാൻ സഹായിക്കാൻ തന്നെയെന്ന് പറഞ്ഞിട്ട് CCTV ഓപ്പറേറ്ററെ വിളിച്ചിട്ട് രേവതിയുടെ കൂടെ വിടുവാണ്. രണ്ടുപേരും കൂടി നേരെ CCTV ദൃശ്യങ്ങളുടെ ഫുട്ടേജ് എടുക്കുന്ന റൂമിൽ പോയിട്ട് കമ്പ്യൂട്ടറിലൂടെ കാണുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, 2 ദിവസം മുമ്പുള്ള ഉച്ചക്ക് 12:30 ടൈമിലുള്ള ക്ലിപ്പിങ്സ് എനിക്ക് കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ അയാൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയും, ദേ ചേച്ചി ഇതല്ലേ ചേച്ചിയുടെ ഭർത്താവ്, ദേ വരുന്നുണ്ട്, ആ ദേ കയ്യിൽ കുപ്പി എടുക്കുന്നുണ്ട്, ഗ്ലാസ്സിലൊക്കെ ഒഴിക്കുന്നുണ്ടല്ലോ, പക്ഷെ ചേച്ചി അത് സച്ചിയേട്ടൻ കുടിക്കുന്നില്ല, അത് വേറൊരാൾക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. ചേച്ചി പറഞ്ഞത് സത്യമാണ് കേട്ടോ, ചേച്ചിയുടെ ഭർത്താവ് കുടിച്ചിട്ടില്ല, നോക്കി എന്നിട്ട് തിരിച്ചു പോകുവാണ്, എന്തൊക്കെയോ വർത്താനം പറഞ്ഞെന്ന് പറയുമ്പോൾ രേവതി പറയും, കണ്ടോ എൻ്റെ സച്ചിയേട്ടൻ കുടിക്കില്ല, എനിക്കറിയായിരുന്നു, പക്ഷെ ആ വീഡിയോ ഞാൻ കുറച്ച് സമയത്തേക്കെങ്കിലും ആ വീഡിയോ ഞാൻ വിശ്വസിച്ചു പോയി, എൻ്റെ തെറ്റായല്ല, എന്നെ ഒന്ന് സഹായിക്കണം, ഈ വീഡിയോ ഞാൻ പറയുന്ന നമ്പറിലോട്ട് ഒന്ന് അയച്ചു കൊടുക്കാമെന്നൊക്കെ രേവതി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ രേവതി കൊടുത്ത നമ്പറിലോട്ട് ആ CCTV ഫുട്ടേജൊക്കെ അയച്ചു കൊടുക്കുവാണ്. അത് വേറെ ആരുടെയും നമ്പറല്ല, നമ്മുടെ ശ്രീകാന്തിൻ്റെ നമ്പറാണ്. അങ്ങനെ ശ്രീകാന്ത് നേരെ സച്ചിനെ കാണാൻ പോവാണ്. വളരെ സന്തോഷത്തിൽ തന്നെ സച്ചിയെ കാണാൻ പോവും. സച്ചി അപ്പോൾ ഷെഡിൻ്റെ അവിടെ ഇങ്ങനെ വിഷമത്തിൽ നിൽക്കുമായിരിക്കുവേ. അപ്പോൾ ശ്രീകാന്ത് ഭയങ്കരമായിട്ട് ചിരിച്ചു വരുമ്പോഴേക്കും സച്ചി ചോദിക്കും, നീ എന്താടാ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ സച്ചിയേട്ടനെ കാണാൻ വേണ്ടി വന്നതാ. എന്നെ കാണാനോ? എന്തിന്? സച്ചിയേട്ടാ രേവതി ചേച്ചി എന്നെ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ ഞെട്ടും. സച്ചിയേട്ടനെ വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് രേവതി ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കും, അവൾ എന്ത് ചെയ്യാനാടാ, അവൾ എന്നോട് ദേഷ്യം കാണിച്ച് നടക്കുമല്ലേ, അവൾ എന്ത് ചെയ്യാൻ, എനിക്ക് എന്ത് സന്തോഷം, എൻ്റെ ജീവിതം മൊത്തം പോയി എന്നൊക്കെ സച്ചി പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, സച്ചിയേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ, രേവതി ചേച്ചി എന്താ ഇന്ന് ചെയ്തതെന്നറിയോ? സച്ചിയേട്ടൻ ആ ബാറിലെ വീഡിയോയില്ലേ വൈറലായത്, ആ ബാറിലെ രേവതി ചേച്ചി രാവിലെ പോയി അവിടുത്തെ CCTV ഓപ്പറേറ്ററെയൊക്കെ കണ്ട് ആ വീഡിയോയിലെ സത്യാവസ്ഥ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തോണ്ട് വന്നിരിക്കുക. ആ വീഡിയോയിൽ തെളിഞ്ഞു കാണാം സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല, വേറൊരാൾക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പോകുവാണെന്നൊക്കെ. അപ്പോൾ സച്ചി പറയും, സത്യമാണോടാ നീ പറയുന്നത്? ആന്നേ, ആ അതേ രേവതി ചേച്ചി വരുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി വരുന്നുണ്ട്. രേവതി ഓടി വന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് കുറേ സോറിയൊക്കെ പറയും, സോറി സച്ചിയേട്ടാ, എന്നോട് ക്ഷമിക്കണം, കുറച്ച് നേരത്തേക്കെങ്കിലും ഞാൻ സച്ചിയേട്ടനെ സംശയിച്ചു പോയി എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയും, സാരമില്ല രേവതി, ആ വീഡിയോ കണ്ട ആരായാലും സംശയിക്കും, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നീ എനിക്ക് വേണ്ടി അതിൻ്റെ സത്യാവസ്ഥ അവിടെ പോയി എടുത്തോണ്ടും വന്നല്ലോ, അതിൻ്റെ ഫുട് പ്രിൻറ്റ്സ് ഒക്കെ, എനിക്ക് ഭയങ്കര സന്തോഷമായി രേവതി, ഞാൻ എന്താ ചെയ്യേണ്ടത്, നിനക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നല്ലോ രേവതി, ഞാൻ ഇനി ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് സച്ചിയും ഒരുപാട് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്ക് ഈ വീഡിയോ എന്തായാലും ഈ വീഡിയോ എടുത്ത ആളാരാണെന്ന് സച്ചിയേട്ടൻ കണ്ടാൽ ഞെട്ടും എന്ന് പറഞ്ഞിട്ട് ആന്റണിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയും, ഇതെല്ലാം ഇവൻ്റെ പണിയായിരുന്നു, ഇവനെ ഞാൻ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇടിക്കാൻ വേണ്ടി പോവാണ്. ആന്റണി ഉള്ള സ്ഥലത്തോട്ട് പോകാൻ പോകുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, സച്ചിയേട്ടൻ അവിടെ നിൽക്ക്, സച്ചിയേട്ടൻ ആന്റണിയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയാ അതാരറിയാനാ, ആന്റണി എന്താ ചെയ്തത്, നെറ്റിലിട്ട് ആ വീഡിയോ വൈറലാക്കി എല്ലാവരെയും കാണിച്ചു, സച്ചിയേട്ടനും അതുപോലെ തന്നെ ഒരു വീഡിയോ ഇട്ട് ഈ ലോകത്തിനെ മൊത്തം കാണിക്കണം, സച്ചിയേട്ടൻ തെറ്റുകാരനല്ലെന്ന്, അതിനാണ് ഈ ക്ലിപ്പിങ്സ്, നമുക്കിത് അറ്റാച്ച് ചെയ്യാം സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അവൻ ഇട്ട പോലെ തന്നെ ഒരു റിപ്ലൈ വീഡിയോ ഞാൻ എടുക്കാൻ പോവാണ്, സച്ചിയേട്ടൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണം എന്ന് പറയുവാണ്.
അപ്പോൾ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ നിൽക്കുവാണ്. ശ്രീകാന്ത് വീഡിയോ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ലൈവായിട്ട് പോകുവാണ്. അതിൽ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവർക്കും നമസ്കാരം, നിങ്ങൾക്കൊക്കെ എന്നെ അറിയാൻ പറ്റും, ഞാനാണ് ഇന്നാൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വൈറലായ സച്ചി. ആ വീഡിയോ കാരണം എൻ്റെ ജീവിതം മൊത്തം പോയിരിക്കുവാണ്. എൻ്റെ കാറ് പോയി, എൻ്റെ ലൈസൻസ് പോയി, എൻ്റെ ജീവിതമാർഗ്ഗം എല്ലാം പോയി, വീട്ടുകാരെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി. പക്ഷേ അതൊരു ഫേക്ക് വീഡിയോ ആണ്. ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിക്കില്ല. എൻ്റെ ഈ വീഡിയോക്ക് താഴെ അതിൻ്റെ ഒറിജിനൽ വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതൊരു ഫേക്ക് വീഡിയോ ആണെന്ന് പോലും മനസ്സിലാക്കാതെ ആളുകളെല്ലാം എന്നെ കുറ്റപ്പെടുത്തി. എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങൾ ഒരിക്കലും ഒരു വീഡിയോ കണ്ടിട്ട് അതൊരിക്കലും വിശ്വസിക്കരുത്. ചിലതെല്ലാം ഫേക്കും ഉണ്ട്. നിങ്ങളതിലെ സത്യാവസ്ഥ കണ്ടുപിടിക്കാതെ ഒരിക്കലും ഒരു വീഡിയോയും വിശ്വസിക്കരുത്, ഒരാളെയും അവിശ്വസിക്കരുത്. എന്നെ എന്തോരം പേരാ ചീത്ത പറഞ്ഞത്, എൻ്റെ ജീവിതം പോയി, ഞാൻ ഇത്രയും ദിവസം എങ്ങനത്തെ മാനസികാവസ്ഥയിലാണ് കടന്നു പോയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എനിക്കെൻ്റെ ജീവിതം ഇപ്പോൾ വീണ്ടും തന്നിരിക്കുന്നത് എൻ്റെ രേവതി, എൻ്റെ ഭാര്യയാണ്. ഇതാണ് എൻ്റെ രേവതി. എനിക്ക് വേണ്ടി അവൾ ആ ബാറിൽ പോയി അവിടെ നിന്ന് CCTV ക്ലിപ്സൊക്കെ എടുത്തിട്ടാണ് എനിക്കിന്ന് കൊണ്ടു തന്നിരിക്കുന്നത്. അത് ഞാനിതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണണം. ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു നിരപരാധിയാണെന്ന് മനസ്സിലാകും. ഈ രേവതി ഇല്ലായിരുന്നെങ്കിൽ നാട്ടുകാരുടെയും ലോകത്തിനു മുന്നിൽ ഞാൻ ഇന്നും ഒരു മോശക്കാരനായിട്ട് തുടരുമായിരുന്നു. എൻ്റെ രേവതിക്ക് ഒരുപാട് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തിൽ സങ്കടത്തിലൊക്കെ ആ വീഡിയോ ഇടുവാണ്. ശ്രീകാന്ത് അതൊക്കെ പിടിച്ചിട്ട് മറ്റ് വീഡിയോയും കൂടി അറ്റാച്ച് ചെയ്തിട്ട് അത് പോസ്റ്റും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ സച്ചിയുടെ റിപ്ലൈ വീഡിയോ ലോകം മൊത്തം കാണുവാണേ. അങ്ങനെ എല്ലാവരും അപ്പോൾ അതിലും കമൻസ് ഇടുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കണ്ടോ, ഇതാണ് ഒറിജിനൽ, നമ്മളെല്ലാവരും ആ പാവം ചെക്കനെ സംശയിച്ചു, അവനെ എന്തൊക്കെയാ എല്ലാവരും പറഞ്ഞത്, തൂക്കിക്കൊല്ലണം, ജയിലിലിടണം, പാവമല്ലേ പാവമല്ലേ. അപ്പോൾ അതിൻ്റെ താഴെയും ഒരുപാട് കമൻസ് വരുന്നുണ്ട് വീഡിയോയുടെ. സോറി സച്ചിയേട്ടാ, സോറി സച്ചിയേട്ടാ എന്ന് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഞങ്ങൾ ആ വീഡിയോ വിശ്വസിച്ച് പോയി, ഇത് ഒരു തെളിവാണ്, സോഷ്യൽ മീഡിയയിലുള്ളതൊന്നും സത്യമല്ലെന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് സച്ചിയേട്ടൻ്റെ റിപ്ലൈ വീഡിയോ. Thank you സച്ചിയേട്ടാ, ഇങ്ങനൊരു ഇത് നമുക്ക് മുന്നിൽ തുറന്ന് കാണിച്ചതിനെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറയുവാണ് സച്ചിയുടെ രേവതിയുടെയും വീഡിയോക്ക് താഴെ. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.